ഹായ്.
ഹലോ,
അതെ, ഞങ്ങള് രണ്ട് ആ ആ പകുതി ബാക്കി വെച്ച ക്വസ്റ്റ്യനായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കണേട്ടാ.
വീണ്ടും ഞങ്ങൾ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോണത്. തൊണ്ടവേദനയാണ് കേട്ടോ.
ഇന്ന് ഇവളുടെ കൂടാണ്. ഇവളെന്നോട് എന്തൊക്കെ ചോദിക്കുന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഇവളെ കൊല്ലണോ കൊല്ലണ്ടേ അത് പറഞ്ഞോ.
അത് എന്ന് വെച്ചാൽ എന്റെ ചോദ്യങ്ങൾ കുറച്ച് ഇവൾക്ക് കുറച്ചൊക്കെ കൊണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവൾ തിരിച്ചെന്താണ് പ്രതികരിക്കാന്ന് അറിയില്ല. പക്ഷെ പാവാണ്, കൊല്ലില്ല എന്നെ ഉറപ്പായിട്ട്.
കൊല്ലു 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 ഉറപ്പായിട്ട് കൊല്ലു.
ഇല്ല, വെറുതെ പറയണതാ, പറച്ചല് മാത്രമേ ഉള്ളൂ.
ഞാൻ ചോദിക്കാട്ടോ അവളോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഉം. ഏ നല്ല മയുള്ളതൊക്കെ ചോദിച്ചാളാ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഏ ഏ
അതെ, എന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറയാനുള്ളിലുണ്ട്, പക്ഷെ അത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം ഏ ഏ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല പറയാറ്. ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ?
ഉം അല്ല, ഇനി എന്തെങ്കിലും ഉള്ളില് എന്നോട് ഇത് പറയണം എന്ന് വിചാരിച്ചിരിക്കണം, എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല. ഏയ് അങ്ങനെയില്ല, ഇല്ല ഇല്ല, അങ്ങനെ ഇതൊന്നുമില്ല. എനിക്ക് ഇവളോട് ചോദിക്കാൻ പ- പറയാതൊക്കെ ഞാൻ അപ്പം തന്നെ പറയാറുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ.
പറ.
അല്ലാണ്ട് വേറെ അങ്ങനെ ചോദിക്കാനൊന്നുമില്ല.
ഉം ആ അപ്പൊ ഇല്ല ഇല്ല, ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പം എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു കേട്ടോ. ഉം.
പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിനക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഐസ്ക്രീം. ഐസ്ക്രീം അത് കുറേ ഉണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം പറയട്ടെ?
ഒന്ന് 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 ഒന്ന്
അയ്യോ, എനിക്ക് രണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ കുറേ ഇഷ്ടമുണ്ട് എനിക്ക്. ചോ എനിക്ക് ഏറ്റവും ഇഷ്ടം ഐസ്ക്രീം, പിന്നെ ഇഷ്ടം ചോക്ലേറ്റ്.
ഒരെണ്ണം നിനക്ക് ഏറ്റവും ഇഷ്ടം.
കണ്ട മോനെ മധുരം കഴിക്കും.
ഓക്കെ, രണ്ട്.
ഉം. ആ.
ഹസ്ബൻഡിന്റെ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവം?
ഞാന് ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോഴേ എന്നെ എപ്പോഴും ചീത്ത പറയും. ആവശ്യത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്യുള്ളൂ. അപ്പൊ അതിനെ ആ- ആവശ്യത്തിലധികം ചീത്ത കേൾക്കും എനിക്ക് എനിക്ക് അതാണ് എനിക്ക് എന്നെ ചീത്ത പറയണതാണ് എനിക്ക് അധികം ഇഷ്ടമില്ലാത്തത്.
അല്ല, സ്വഭാവം ഇഷ്ട ആ അത് ആ ശരി.
എന്നെ ചീത്ത പറയണതാ, അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഉം.
കോളേജിൽ പഠിക്കുന്നതോ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ലവ് ഉണ്ടായിട്ടുണ്ടോ അതോ ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ?
ആ. എനിക്കതിനെ ആണുങ്ങളെ എനിക്ക് അങ്ങനെ പൊതുവെ ഇഷ്ടമല്ല. എനിക്ക് എനിക്ക് അങ്ങനെ ഇങ്ങനെ ബോയ് ഫ്രണ്ട്സ്, ലവർ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പൊതുവെ എനിക്ക് ആ, ആ- ആണുങ്ങളോട് കുറച്ച് അവിടെ അത്ര അറ്റാച്ച്മെന്റ് കുറവാണ് എനിക്ക്.
ഉം കുറച്ച്. ഉം അപ്പൊ അത് കഴിഞ്ഞു. ഇപ്പൊ ഇത്ര ഈസി അല്ലേ ക്വസ്റ്റ്യൻസ്?
ഇനി അടുത്തതാവോ എനിക്കുള്ളത്, അടുത്തതാവോ എനിക്കുള്ള പണി വരണ്ടാവുക.
അതെ, ഞാൻ ഇവളെ പോലെയല്ല കേട്ടാ, ഞാൻ പിന്നൊന്ന് കുത്തില്ല എന്തായാലും.
ഉം, ഉം. ഇപ്പൊ അറിയാം, അടുത്ത ക്വസ്റ്റ്യനിൽ അറിയുള്ളൂ പിന്നെന്നാണോ കൊത്തനെ.
ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പൊ മുതിർന്നവരോട് സംസാരിക്കും അല്ലെങ്കിൽ ചെറിയ ആൾക്കാരോട് സംസാരിക്കും, അപ്പൊ കയ്യിന്ന് പോയി സംസാരിച്ചത് കയ്യിന്ന് പോയി, അപ്പൊ എന്തെങ്കിലും ചമ്മി നിന്നിട്ടുണ്ടോ?
ആ, ആ, ആ. ചമ്മി നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എൻ്റെ ഒ- ഒട്ടുമിക്ക കാര്യങ്ങളും ഏതാണ്ട് ചമ്മലിലാണ് ഞാൻ നിർത്താറുള്ളത്. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓർമ്മകളില്ല. എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എന്തൊക്കെയോ പറയും, കേൾക്കണവരെന്തൊക്കെയോ കേൾക്കും. അവസാനം അവര് പറയണത് വേറെ, ഞാൻ പറയണത് വേറെ. മൊത്തത്തില് ചളാവട്ടാണ് ഉണ്ടാവാറ്.
ഒരു ക്ലാഷ് സംഭവിക്കും.
ഉം.
ഇനി പബ്ലിക് ഇല്ല, ഇനിയുണ്ട്, ഇനിയാണ് വരാൻ പോണ ക്വസ്റ്റ്യൻ.
കഴിഞ്ഞില്ലേ? ഉം, ഇനിയുണ്ടോ? ആണോ?
ഒരെണ്ണം കൂടി ഉണ്ടെന്ന്.
അതെ, അന്ന് പറഞ്ഞു പബ്ലിക് ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ എനിക്ക് ഇവളോട് ഒരു പബ്ലിക് എന്നോട് കുറച്ച് കാലം മുന്നേ ചോദിച്ചൊരു ചോദ്യമാണ്.
ഉം.
അതെന്നോട് ചോദിച്ചതാണ്, പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു.
ഉം.
പക്ഷെ അങ്ങനെ ഈ പബ്ലിക് ചോദിച്ചു എന്ന് എന്നോട് ചോദിച്ച പോലെ എനിക്ക് പബ്ലിക് എന്നോട് ഇവളുടെ ഒരു കാര്യം ചോദിച്ചു.
ഉം.
ആ ചോദ്യം ഞാൻ കുറെ കാലം കേട്ടിട്ട് ഞാനത് ചോദിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇവൾക്ക് എങ്ങാനും ഹേർട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാണ്ട് നിന്നൊരു ചോദ്യമാണ്.
ദൈവേ, നിങ്ങൾ എന്നോട് എന്ത് ചോദ്യം ചോദിക്കാനാ പറഞ്ഞേ? ഇവള് ഒരുമാതിരി ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് പറയണ്ടല്ലോ.
അത് അത് അധികമൊന്നുമില്ല, അധികമൊന്നും അധികം ആൾക്കാരൊന്നുമില്ല, ഒന്ന് രണ്ട് പേര് മാത്രമാണ് അത് ചോദിക്കാൻ പറഞ്ഞത്.
ഉം.
ആ അത് ഞാനൊരു സ്റ്റോ അപ്പൊ പബ്ലിക് ചോദിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അധികാര അധികാരമൊന്നും ചോദിച്ചിട്ടില്ല, ഒന്ന് രണ്ട് പേര് മാത്രമാണ് അത് ചോദിച്ചത്, അല്ലെങ്കിൽ അത് കണ്ടത്.
ആ മതി, ഇനി ചോദിക്കേ. ഓ, ഇവളുടെ ചോദ്യം കേൾക്കാൻ വേണ്ടിട്ട്. ഏ ഏ ഏ
അപ്പൊ അതിന്റെ ഒരു അത് നീ എങ്ങനെ അത് തരണം ചെയ്തു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എന്നോട് കുറച്ച് മുന്നേ പറഞ്ഞ കഥയാണ് കേട്ടത്. ആ അപ്പൊ അത് ജസ്റ്റ് ഞാനൊന്ന് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഏ ഏ ഏ
ഇപ്പൊ ഒരു രണ്ടു പേര് തമ്മിൽ സംസാരിച്ചോണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡും വൈഫും സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഏ ഏ
ഹസ്ബൻഡ് നല്ല ഷൗട്ട് ചെയ്യുന്നു ഇപ്പുറത്തേക്ക്.
ഏ
ആ നേരത്ത് വൈഫിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത പതറി നിൽക്കുന്ന ഒരു സമയം.
ഏ
അപ്പൊ ഈ കേൾക്കുന്ന ആൾക്കാര് മാറിപ്പോയി, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഏ ഏ
അത് അത് നീ നിങ്ങളുടെ ലൈഫായിട്ടൊന്ന് കണക്ട് ചെയ്യുക.
ഏ
ഏഹ് അപ്പൊ നീ ആ ടൈം എങ്ങനെ തരണം ചെയ്തു എന്നാണ് അവർക്ക് അറിയേണ്ടത്.
ആടാ.
അവർക്കായിരുന്നെങ്കിൽ ആൾക്കാർ കേട്ടു എന്നുള്ള ചമ്മലുകൊണ്ട് നിൽക്കായിരുന്നു. ഇവള് ചമ്മലൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നു.
ഏ ഏ ഏ
അപ്പൊ ആ സമയം നീ എങ്ങനെ തരണം ചെയ്തു, അതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ആ അത് ഞാൻ എന്താണെന്നറിയോ, എനിക്ക് എൻ്റെ ചേട്ടൻ്റെ ക്യാരക്ടർ അറിയാം. ആൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എവിടെയാണോ എന്താണോ ആരാണോ എന്നൊന്നും നോക്കില്ല. അപ്പം സ്പോട്ടിൽ എനിക്ക് കേൾക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ആ സമയത്ത് ഞാൻ മിണ്ടാണ്ട് നിൽക്കും. ഞാൻ ഏ അതാണ് തരണം ചെയ്യണത്.
അങ്ങനെയാണ് ഇവള് തരണം ചെയ്യണത്. ഉം.
പക്ഷെ അതിന് ശേഷം ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഷൗട്ട് ചെയ്തെന്ന് വരും. അത് നിങ്ങളാരും കാണുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഞാള് ചൂടാവുന്ന സമയത്ത് ഞാൻ മിക്കതും സൈലൻ്റ് ആയിട്ടേ നിൽക്കുള്ളൂ. ഞാൻ അങ്ങോട്ട് എടുത്തു പറയും. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയല്ല, ഞാൻ മറുപടി പറയും. പക്ഷെ പബ്ലിക് ആകുമ്പോൾ ഞാൻ അങ്ങനെ മിണ്ടൊന്നുമില്ല. ഞാനൊക്കെ കേട്ടുന്നിട്ട് ഓക്കെ പറഞ്ഞ് നിൽക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ അവളുടെ നമ്മുടെ ക്വസ്റ്റ്യൻസ്
അപ്പോൾ നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ ഒരു ഒരു പാർട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നിങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വീണ്ടും ഒരു ആ ആ അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഇതുപോലെ നിങ്ങൾ വീണ്ടും ഇതുപോലെ ഒരു എപ്പിസോഡായിട്ട് വീണ്ടും വരും അല്ലേ?
വല്ലതും അതിന് ജെനുവനായ ഉത്തരം മാത്രമേ പറയുള്ളൂ. ആ ഇനി പേഴ്സണലായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അറിയുന്നവരാണെങ്കിൽ നേരിട്ട് ചോദിക്കാം നിങ്ങൾക്ക് കേട്ടാ, വളഞ്ഞ വേണ്ട.
ആ പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. മറ്റേ സർപ്രൈസ് പറയണ്ട ഇപ്പോൾ.
ഓ
അതേ, വേണ്ട, നാളെ പറയാം അല്ലേ?
അതിപ്പോ തന്നെ പറയണ.
ശരി, ഓക്കെ ബൈ.
ആ surprise.
നാളെ പറയാം കേട്ടോ. Okay bye.
Okay, bye bye, see.